Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം പൂർണ്ണമായും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ദൈവം നമ്മുടെ ജീവിതത്തിൽ സംപ്രീതനാകുകയും അവിടുത്തെ അത്ഭുതങ്ങൾക്ക് നമ്മെ ഓരോരുത്തരെയും പാത്രരാക്കുകയും ചെയ്യുന്നതിന് ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്ക് പൂർണ്ണമായി സമർപ്പിച്ച് നമ്മുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, നമ്മുടെ ബലഹീനതകളെ എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നേടുന്നതിന് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കുഷ്ഠരോഗിയായ മനുഷ്യൻ പറഞ്ഞതുപോലെ, കർത്താവെ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അത്ഭുത പ്രവർത്തകനായ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ, അത്ഭുതം പ്രവർത്തിക്കുന്ന പുത്രനായ യേശുക്രിസ്തുവിൻ്റെ സന്നദ്ധിയിൽ എൻ്റെ ബലഹീനതകളെ തുറന്നു വെക്കുമ്പോൾ, എൻ്റെ കുറവുകളെ, എൻ്റെ രോഗം, എൻ്റെ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, എൻ്റെ ജോലി പ്രശ്നങ്ങൾ, എൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, എൻ്റെ കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, ആരോടും പറയാത്ത ഹൃദയത്തിലെ വേദനകൾ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് തന്നെ ദൈവം അത്ഭുതം നടത്തുന്നതിനുള്ള ആദ്യ വഴിയാണ്. കർത്താവിന് എല്ലാം അറിയാം. എന്നാൽ നമ്മുടെ അധരങ്ങളിൽ നിന്ന് അവിടത്തേക്ക് അത് ശ്രവിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഹൃദയം തുറന്ന്, ദൈവമേ, നിനക്കെന്നെ സുഖപ്പെടുത്തുവാൻ സാധിക്കും, നിനക്കെൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്താൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന ഉറച്ച വിശ്വാസത്തോടെ ഇന്നീ പ്രാർത്ഥനയിൽ ദൈവസന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങളെ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും അത്ഭുതങ്ങളുടെ നാഥനായ ദൈവം തീർച്ചയായും നിങ്ങളുടെ ഇന്നത്തെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയിരിക്കും. വിശ്വാസത്തോടെ നമ്മുടെ ഇന്നത്തെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്നു മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. യേശു മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു. അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തു വന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. യേശു കൈനീട്ടി അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ.
തൽക്ഷണം കുഷ്ഠം മാറി അവന് ശുദ്ധി വന്നു. യേശു അവനോട് പറഞ്ഞു, നീ ഈ കാര്യം ആരോടും പറയരുത്. പോയി നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുകയും മോശ കൽപ്പിച്ചിട്ടുള്ള കാഴ്ച ജനത്തിന്റെ സാക്ഷ്യത്തിനായി സമർപ്പിക്കുകയും ചെയ്യുക. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങ് വിളിച്ചുണർത്തി ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണവും അനുഗ്രഹങ്ങളും സുഖമായ ഉറക്കവും നൽകി ഞങ്ങളെ കാത്തു പരിപാലിച്ച നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും ഞങ്ങൾ അർപ്പിക്കുന്നു. ദൈവമേ, കുഷ്ഠരോഗിയായ വ്യക്തി അപമാനങ്ങൾ പേറി, നിന്ദനം പേറി, എല്ലാവരാലും ഒറ്റപ്പെട്ട്, എല്ലാവരാലും തിരസ്കരിക്കപ്പെട്ട് സമൂഹത്തിലേക്ക്, മറ്റുള്ളവരുടെ മുൻപിലേക്ക് ഒന്ന് വരുവാൻ പോലും സാധിക്കാത്ത അത്രമാത്രം വേദനയിലും ദുഃഖത്തിലും കഴിയുമ്പോൾ അവൻ്റെ ഹൃദയം ആഗ്രഹിച്ചു, ദൈവത്തിന് എല്ലാം സാധ്യമാണ്, എൻ്റെ ദൈവത്തിന് എല്ലാം സാധ്യമാണ്, എൻ്റെ കർത്താവിനെ വിളിച്ചപേക്ഷിച്ച് ഞാൻ പ്രാർത്ഥിച്ചാൽ എൻ്റെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു വലിയ പ്രതിവിധി കാണാൻ സാധിക്കും എന്ന വിശ്വാസവും അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹവും അവനെ കർത്താവായ യേശുവിൻ്റെ മുന്നിലെത്തിച്ചു. അവിടുത്തോട് പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. അവൻ വിശ്വസിച്ചു, കർത്താവേ, അങ്ങേക്ക് എല്ലാം സാധ്യമാണ് എന്ന് കുഷ്ഠരോഗി വിശ്വസിച്ചതുപോലെ ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ എൻ്റെ കർത്താവായ യേശുവിന് സാധിക്കും എന്ന് ഞങ്ങൾ ഓരോരുത്തരും ഇപ്പോൾ വിശ്വസിക്കുന്നു. ഈശോയെ, അങ്ങയുടെ നാമത്തിൻ്റെ അത്ഭുത ശക്തിയാൽ അങ്ങേക്ക് ഞങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ, കടബാധ്യതകളെ, രോഗപീഠകളെ, ജോലി പ്രശ്നങ്ങളെ, ആരോഗ്യ പ്രശ്നങ്ങളെ, കുടുംബത്തിലെ പ്രശ്നങ്ങളെ എല്ലാം അങ്ങേക്ക് അത്ഭുതം നടത്തുവാൻ സാധിക്കും. ഇന്ന് ഞങ്ങൾക്ക് ഒരു പുതിയ സന്തോഷത്തിന്റെ ദിവസമാക്കുവാൻ, സമാധാനത്തിൻ്റെയും സംതൃപ്തിയുടെയും ദിവസമാകുവാൻ ഇന്ന് നിന്റെ അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നടത്തി ഇന്ന് ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവത്തിൻ്റെ കരുണ ഞങ്ങളുടെ മേൽ വന്നു ഭവിക്കുന്നതിന് കർത്താവെ, അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടത്തുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, അങ്ങയ്ക്ക് ഞങ്ങളെ സുഖപ്പെടുത്തുവാൻ, അങ്ങയ്ക്ക് ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ അങ്ങയ്ക്ക് മനസ്സുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവമേ, അങ്ങയെ ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയ്ക്കെല്ലാം സാധ്യമാകും എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. എന്തെന്നാൽ മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. കർത്താവെ, ഞങ്ങളുടെ പ്രശ്നങ്ങളെയും ബുദ്ധിമുട്ടുകളെയും ഓരോ ദിവസം ഞങ്ങൾ എടുക്കേണ്ടി വന്ന കുരിശുകളെയും അങ്ങയുടെ കാൽപാദത്തിൽ സമർപ്പിച്ച് ദൈവം ഇന്നെൻ്റെ ജീവിതത്തിൽ അത്ഭുതം നടത്തുന്നത് കാണുവാൻ ഞാൻ കാത്തിരിക്കുന്നു എന്ന വിശ്വാസത്തിൽ ദൈവമേ ഈ പ്രാർത്ഥനയിൽ ഞങ്ങൾ പങ്കുകൊള്ളുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളിൽ സംപ്രീതനായി അങ്ങയുടെ വഴിയെ ഞങ്ങൾ നടക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളുടെ ദൈവവും ഞങ്ങൾ അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് കർത്താവേ അങ്ങേ സമയം ഓർക്കണമേ. ഞങ്ങൾക്കാവശ്യമുള്ള സഹായവും ആശ്വാസവും ആത്മവിശ്വാസവും നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥനയിൽ ഇന്ന് അങ്ങ് പ്രസാദിക്കണമേ. അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കണമേ. കർത്താവെ, അങ്ങയുടെ മുഖപ്രകാശത്താൽ ഇന്ന് ഞങ്ങൾ നടക്കേണ്ട പാതകളെ അവിടുന്ന് ഞങ്ങൾക്ക് മുൻപിൽ തെളിച്ചു തരണമേ. ഞങ്ങളുടെ ഓരോ ഉദ്യമങ്ങളിലും ഇന്ന് വലിയ വിജയം കാണുന്നതിന് അങ്ങ് ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് അങ്ങയുടെ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിൽ, ഭവനത്തിൽ, കുടുംബത്തിൽ, ജോലി സ്ഥലത്ത്, ബിസിനസ് സ്ഥലത്ത് കടന്നു വരുവാൻ ഇന്ന് അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും പാത്രരാക്കുന്നതിന്, ദൈവത്തിൻ്റെ അത്ഭുത ശക്തി ഞങ്ങളിൽ പ്രകടമാകുന്നതിന് നീ ഇന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് ഉയർത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരെയും കർത്താവെ ഈ സമയം അങ്ങയുടെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാനും ദൈവഹിതം നിറവേറ്റുവാനും ഇന്ന് ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. എല്ലാ മേഖലകളിലും ഇന്ന് ഞങ്ങൾക്ക് സംരക്ഷണവും അനു നൽകി ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവുമുള്ള ഒരു ദിവസമാക്കി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തിന്റെ അത്ഭുതങ്ങൾക്ക് ഞങ്ങൾ ഓരോരുത്തരും പാത്രരാകുവാൻ, എൻ്റെ കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ വന്നു നിറയുവാൻ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ശക്തമായി പ്രാർത്ഥിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് പകൽക്കാലം മുഴുവനും നമ്മോട് കൂടെയിരുന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളിലും സംപ്രീതനായി നമ്മെ വഴി നടത്തി വിജയവും മഹത്വത്തിനും നമ്മെ പാത്രരാക്കി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.